തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
കർഷകസംഘം പാനൂർ വില്ലേജ് കൺവെൻഷൻ പാലത്തായിൽ നടന്നു. കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് ഒ കെ വാസു master ഉദ്ഘാടനം ചെയ്തു.
കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! വില്ലേജ് സമ്മേളനം സിന്ദാബാദ്! വില്ലേജ് സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്! കർഷക സംഘം സിന്ദാബാദ്!
കർഷക സംഘം പാനൂർ വില്ലേജ് പ്രസിഡന്റ് കുമാരൻ മാസ്റ്റർ പതാക ഉയർത്തി. കർഷക സംഘം ജില്ലാ വൈസ് പ്രസിഡന്റ് ഒ കെ വാസു master ഉദ്ഘാടനം ചെയ്തു.
ജന്മിയുടെ വാക്കിന് മറുവാക്കില്ല, അതുപോലെ തന്നെ കോടതിയില്ല. ഓരോ പ്രദേശത്തെയും ഭരണം നിർവഹിച്ച ഈ പ്രത്യേക വർഗം ഭൂമിയായ ഭൂമിയെല്ലാം തന്നെ ഇവരുടെ കയ്യിലാണ്. രാജാക്കന്മാരുടെ ഭൂമി, അതുപോലെ തന്നെ ബ്രാഹ്മണന്മാരുടെ.
പി കുമാരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പാനൂർ വില്ലേജ് സെക്രട്ടറി കെ സന്തോഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ വി പി നാണുമാഷ്, പി പ്രകാശൻ എന്നിവർ സംസാരിച്ചു. പി പി അശോകൻ സ്വാഗതവും ബിന്ദു കെ ടി നന്ദിയും പറഞ്ഞു.